പ്രതിരോധ മേഖലയിൽ ഇന്ത്യക്ക് ഒരു പൊൻതൂവൽ കൂടി. അന്തർവാഹിനികളെ തകർക്കാൻ ഉപയോഗിക്കുന്ന റോക്കറ്റ് സംവിധാനം രാജ്യം വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ജൂൺ 23 മുതൽ ജൂലൈ 7 വരെ നടത്തിയ പരീക്ഷണ പരമ്പരയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഈ റോക്കറ്റ് സംവിധാനം ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാക്കി വിജയം നേടുകയായിരുന്നു. എക്സ്റ്റൻഡഡ് റേഞ്ച് ആന്റി സബ്മറൈൻ റോക്കറ്റാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. നാവികസേന കപ്പലായ INS കവരത്തിയിൽ നിന്നാണ് റോക്കറ്റ് പരീക്ഷണങ്ങൾ നടന്നത്. രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് റോക്കറ്റ് വികസിപ്പിച്ചെടുത്തത്. റോക്കറ്റ് പരീക്ഷണം വിജയകരമായതിനു പിന്നാലെ പ്രതിരോധ മന്ത്രി Rajnath Singh ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ചു. നാവികസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്ന വിജയമാണ് ഈ പരീക്ഷണങ്ങളിൽ കൂടെ ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച ഈ റോക്കറ്റിന് ഇരട്ട റോക്കറ്റ് മോട്ടോറുകളാണ് ഉള്ളത്. കൃത്യത, പ്രകടനത്തിലെ സ്ഥിരത എന്നിവ പരീക്ഷണത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആകെ 17 റോക്കറ്റുകൾ വിക്ഷേപിച്ചാണ് പരീക്ഷണം പൂർത്തിയാക്കിയത്. കാര്യക്ഷമത, വേഗം, ദൂരം, പോർമുനയുടെ പ്രവർത്തനക്ഷമത, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പരീക്ഷിച്ച് ഉറപ്പിച്ചു. ഇവ ഉടനെ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.